Rahul മാങ്കൂട്ടത്തിലിന്റെ പതനം പൂർണ്ണം. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി. അറസ്റ്റ് തടയണമെന്ന ആവശ്യവും നിരാകരിച്ചു. നിർണായകമായത് രണ്ടാം ബലാത്സംഗ കേസിലെ എഫ്ഐആർ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയത്. ഹൈക്കോടതിയെ സമീപിക്കാൻ മാങ്കൂട്ടത്തിലിന്റെ നീക്കം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പുകഞ്ഞ കൊള്ളി പാർട്ടിക്ക് പുറത്ത്. ഉയർന്ന പരാതികളും എടുത്ത കേസുകളും പരിഗണിച്ച് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി കെ പി സി സി. ഏകകണ്ഠമായി എടുത്ത തീരുമാനമെന്ന് വി ഡി സതീശൻ. താൻ എടുത്ത നിലപാട് ശരിയെന്ന് തെളിഞ്ഞെന്ന് രമേശ് ചെന്നിത്തല. സത്യമേവ ജയതേ എന്ന് അതിജീവിത. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എം എൽ എ സ്ഥാനവും രാജിവെക്കാൻ ആവശ്യപ്പെട്ട് കോൺഗ്രസ്. രാഹുൽ പാർട്ടിക്ക് ദോഷം ചെയ്തെന്ന് സണ്ണി ജോസഫ്. മാങ്കൂട്ടത്തിൽ ക്ലോസ്ഡ് ചാപ്റ്റർ എന്ന് കെ മുരളീധരൻ. അതിജീവിതമാരുടെ വിജയമെന്ന് റിനി ആൻഡ് ജോർജ്. പടക്കം പൊട്ടിച്ചും ലഡു വിതരണം ചെയ്തും എൽ ഡി എഫ് പ്രവർത്തകർ. എട്ടാം ദിവസവും മുങ്ങി നടക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ബംഗളൂരുവിൽ തന്നെയെന്ന് പോലീസ്. രണ്ടാം പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ കസ്റ്റഡിയിലെടുത്ത SIT. മുങ്ങാൻ സഹായമൊരുക്കിയ ഡ്രൈവറും ഹോട്ടൽ ഉടമയും പിടിയിൽ. മാളങ്ങളിൽ നിന്ന് മാളങ്ങളിലേക്ക് ഓടിക്കിതച്ച് മാങ്കൂട്ടത്തിൽ. പ്രതികാര നടപടികളിൽ പതറാതെ ഷാഫി പറമ്പിലിനെതിരെ നിലപാട് കടുപ്പിച്ച എം എ ഷഹനാസ്. ഷാഫിയുടെ കുറ്റകരമായ മൗനം കാരണം ബലിയാടായ പെൺകുട്ടികൾ നിരവധി. പെൺകുട്ടികളുടെ മാനത്തിന് ഉത്തരം പറയേണ്ട ബാധ്യത ഷാഫിക്കെന്നും ഷഹനാസ്.
പാർട്ടിയുടെ ഔദ്യോഗിക പദവിയിലുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ അത് അത് പാർട്ടിക്കകത്ത് തന്നെയാണ് പറയുക. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ കനത്ത മൗനം അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. ഇപ്പോഴും അദ്ദേഹം അതിനൊരു ഉത്തരവാദിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഷഹനാസിന്റെ ആരോപണത്തിൽ അഴകൊഴമ്പൻ മറുപടിയുമായി ഷാഫി പറമ്പിൽ. രേഖാമൂലം പരാതിയായി കിട്ടിയില്ലെന്ന് പറഞ്ഞൊഴിയൽ. കേരളമാകെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യപ്പെടുന്നുണ്ട് എന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി. എല്ലാ പ്രോത്സാഹനവും മാങ്കൂട്ടത്തിലിന് നൽകിയത് കോൺഗ്രസ് നേതാക്കളെന്ന് മന്ത്രി പി രാജീവ്. രാഹുലും ഫെനിയും ഉൾപ്പെടുന്ന പെൺവാണിഭ സംഘത്തിന് ഹെഡ്മാഷുണ്ടെന്ന് E N Suresh Babu. Congress crime സിൻഡിക്കേറ്റിന്റെ കയ്യിലെന്ന് എ എ റഹീം. അതിജീവിതയെ അപമാനിച്ച കേസിൽ നിന്ന് തലയൂരാൻ പുതിയ അടവുമായി സന്ദീപ് വാര്യർ. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി. പരാതിക്കാരിയെ അധിക്ഷേപിച്ചിട്ടില്ലെന്നും കേസ് മുൻ എഫ് ബി പോസ്റ്റിന്റെ പേരിലെന്നും വാദം.
മാങ്കൂട്ടത്തിൽ വിവാദത്തിനിടെ ഗർഭഛിദ്രത്തിനെതിരെ കവിതയുമായി എഴുത്തുകാരിയും ടി സിദ്ദിഖിന്റെ ഭാര്യയുമായ ഷറഫുന്നീസ. പിഞ്ചു കുഞ്ഞിനെ ഞെരിച്ചുകൊന്ന കാബാലിക എന്ന കവിതയിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കവിത രാഹുലിനെതിരെയെന്ന് കമന്റുകൾ. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ പത്മകുമാറിനെ വരിഞ്ഞു മുറുക്കി SIT. ദ്വാരപാലക സ്വർണ്ണ മോഷണ കേസിലും എ പത്മകുമാർ പ്രതി. ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. പതിനാല് ദിവസം കൂടി റിമാൻഡിൽ. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാറിന്റെയും മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീയുടെയും മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ രണ്ടു കേസിലും പ്രതിയായിട്ടും എ പത്മകുമാറിനെ പുറത്താക്കുന്നതിൽ നിലപാടില്ലാതെ സി പി ഐ എം. ജയിലിലുള്ള പത്മകുമാറിനെ പുറത്താക്കേണ്ട ആവശ്യമില്ലെന്ന് വിചിത്രവാദം. Padmakumar C P I M അംഗം മാത്രം, മുകേഷ് പാർട്ടി അംഗമായിരുന്നില്ലെന്നും M V Govindan. P M Shri കരാറിൽ പാലമായെന്ന വാദത്തെ വീണ്ടും തള്ളിപ്പറഞ്ഞ് ജോൺ ബ്രിട്ടാസ്. കേന്ദ്രമന്ത്രിമാരെ കാണുന്നത് കേരളത്തിന് അർഹതപ്പെട്ട ഫണ്ട് കിട്ടാനെന്ന് വിശദീകരണം. കേന്ദ്രമന്ത്രിയേക്കാൾ വിശ്വാസം ബ്രിട്ടാസിന് എന്ന് Binoy Viswam. C P M B J P അന്തർധാരയുടെ തെളിവെന്ന് കോൺഗ്രസ്. സർക്കാരുമായി വീണ്ടും പോരിന് വഴി തുറന്ന അസാധാരണ നീക്കവുമായി ഗവർണർ. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വി സി നിയമനത്തിൽ മുഖ്യമന്ത്രിയുടെ ശുപാർശ തള്ളി. തീരുമാനം സുപ്രീം കോടതിയെ അറിയിച്ച് Rajendra Arlekar. നീക്കം സിസ തോമസിനെ നിയമിക്കരുതെന്ന മുഖ്യമന്ത്രിയുടെ ആവശ്യം തള്ളിക്കൊണ്ട്. പാർലമെന്റിലെ പ്രതിപക്ഷ ഇടപെടലിനെ വിമർശിച്ച് ശശി തരൂർ എം പി. ഇന്ത്യ സഖ്യം പെരുമാറുന്നത് യു പി എ കാലത്തെ ബി ജെ പിയെ പോലെ. ചോദ്യോത്തരവേളകൾ ഫലപ്രദമായി ഉപയോഗിക്കുന്നില്ല. പ്രതിപക്ഷം ഉത്തരവാദിത്തം മറക്കുന്നുവെന്നും ശശി തരൂർ. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ക്രൈസ്തവ പ്രീണന നയവുമായി ആർ എസ് എസ്. ആഗോളതലത്തിൽ ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നത് മുസ്ലിങ്ങളെന്ന് ആർ എസ് എസ് മുഖമാസിക കേസരിയിൽ ലേഖനം. കത്തോലിക്ക സമുദായ നേതാവ് ഷെവലിയർ വി സി സെബാസ്റ്റ്യന്റെ ലേഖനം ക്രൈസ്തവർക്കെതിരായ ഹിന്ദുത്വ ആക്രമണം പരാമർശിക്കാതെ. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി മൂലമറ്റം പവർ ഹൗസിൽ നാളെ ഉത്പാദനം തുടങ്ങും. ബട്ടർഫ്ലൈ വാൽവ് ഉടൻ തുറക്കും. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം. പവർ ഹൗസിൽ നിന്നും ഏത് സമയത്തും ജലം പുറത്തേക്ക് ഒഴുക്കുമെന്ന് കെ സി ബി.
K S F D C തിയേറ്ററുകളിലെ C C T V ദൃശ്യങ്ങൾ അശ്ലീല സൈറ്റുകളിലെത്തിയതിൽ അന്വേഷണം. തലസ്ഥാനത്തെ കൈരളി ശ്രീ നിള തിയേറ്ററുകളിൽ എത്തിയ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ദൃശ്യങ്ങൾ ടെലഗ്രാം സൈറ്റുകളിൽ. സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന ക്ലൗഡ് ഹാക്ക് ചെയ്ത് ദൃശ്യങ്ങൾ എടുത്തെന്ന് പോലീസ്. വിഷയത്തിൽ പ്രതികരിക്കാതെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ ഡൽഹിയിലെത്തും. രാത്രി പുടിന് പ്രധാനമന്ത്രിയുടെ അത്താഴ വിരുന്ന്. ഉഭയകക്ഷി ചർച്ച നാളെ. സുപ്രധാന കരാറുകളിൽ ഒപ്പിടും. റഷ്യൻ പ്രതിരോധ മന്ത്രിയും ഇന്ത്യയിൽ. ഛത്തീസ്ഗഡിലെ ബീജാപൂരിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ പതിനെട്ട് മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. ഏറ്റുമുട്ടൽ കൊല സംയുക്ത സൈനിക ഓപ്പറേഷനിൽ മൂന്ന് സൈനികരും കൊല്ലപ്പെട്ടു. പ്രദേശത്ത് തെരച്ചിൽ തുടരുന്നു. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും കുടിയേറ്റ നിയമം കടുപ്പിക്കുന്നതിനെ വിമർശിച്ച് ഇന്ത്യ. ജനുവരിക്ക് ശേഷം മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ഇന്ത്യൻ പൗരന്മാരെ അമേരിക്ക നാടുകടത്തിയെന്ന് വിദേശകാര്യമന്ത്രി. നിയന്ത്രണം കടുപ്പിച്ചാൽ നഷ്ടം യു എസിന് തന്നെ. വിദഗ്ധ തൊഴിലാളികളെ തടയുന്നത് തിരിച്ചടിക്കുമെന്നും എസ് ജയശങ്കർ. ഭീമ കൊറേഗാവ് കേസിൽ ഡൽഹി സർവകലാശാല മുൻ പ്രൊഫസർ ഹാനി ബാബു ഒടുവിൽ പുറത്തേക്ക്. ബോംബെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത് അഞ്ചു വർഷത്തിന് ശേഷം. രണ്ടായിരത്തി ഇരുപതിൽ എൻ ഐ അറസ്റ്റ് ചെയ്തത് മാവോയിസ്റ്റ് ബന്ധമടക്കം ആരോപിച്ച്. മഹാരാഷ്ട്രയിലെ മെൽഘാട്ട് താഴ്വരയിൽ ഏഴു മാസത്തിനിടെ മരിച്ചത് നൂറ്റി നാൽപ്പത് കുട്ടികൾ. നവജാത ശിശുമരണങ്ങൾ ഗ്രാമീണ ഗോത്ര മേഖലകളിൽ. അമ്മമാരുടെ ആരോഗ്യമില്ലായ്മയും കുട്ടികളുടെ പോഷകക്കുറവും മരണകാരണമെന്ന് റിപ്പോർട്ട്. വിഖ്യാത തമിഴ് ചലച്ചിത്ര നിർമ്മാതാവ് എ വി എം ശരവണൻ അന്തരിച്ചു. അന്ത്യം എൺപത്തിയാറാം ജന്മദിനം ആഘോഷിച്ചതിന്റെ പിറ്റേന്ന് എ വി എം പ്രൊഡക്ഷൻസിനെ ഉന്നത നിലവാരത്തിലെത്തിച്ചത് ശരവണൻ തലപ്പത്തെത്തിയ കാലയളവിൽ. ശരവണന് അന്തിമോപചാരം അർപ്പിച്ച മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കം പ്രമുഖർ. പാകിസ്ഥാനമായ ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിലേക്ക് വൻ റിക്രൂട്ട്മെന്റ് നടന്നെന്ന് തലവൻ മസൂദ് അസർ. അയ്യായിരത്തിലേറെ സ്ത്രീകൾ ചേർന്നെന്ന അവകാശവാദം. ഗ്രൂപ്പിന് നേതൃത്വം നൽകുന്നത് മസൂദിന്റെ സഹോദരി സാദിയ. അറസ്റ്റ് ഭീഷണിക്കിടെ ന്യൂയോർക്ക് സന്ദർശനം പ്രഖ്യാപിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ന്യൂയോർക്കിലെത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്ന് മേയർ സൊഹ്റാൻ മംദാനി. നെതന്യാഹുവിനെതിരായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വാറന്റ് യുദ്ധക്കുറ്റം ചുമത്തി.
ക്ലാസ് മുറികളിൽ മൊബൈൽ ഫോണിന് വിലക്കേർപ്പെടുത്തി ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ചില്ലി. എലമെന്ററി മിഡിൽ സ്കൂൾ വിദ്യാർത്ഥികൾ സ്മാർട്ട് ഡിവൈസുകൾ ഉപയോഗിക്കരുതെന്ന് നിർദ്ദേശം. ക്ലാസ് മുറിയിലെ ശ്രദ്ധ വർദ്ധിപ്പിക്കുക ലക്ഷ്യം. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ കർശന വസ്ത്രധാരണ രീതികളെ ന്യായീകരിച്ച് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനയി. വസ്ത്രധാരണ രീതി പിന്തുടരുന്ന സ്ത്രീക്ക് പുരോഗതി കൈവരിക്കാനാകുമെന്ന് ന്യായീകരണം. ഹിജാബ് ധരിക്കാൻ നിർബന്ധിക്കാനാകില്ലെന്ന് ഇറാൻ പ്രസിഡന്റ്. ഭൂമിയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ് കോടി പ്രകാശ വർഷം അകലെയുള്ള ഗാലക്സി കണ്ടെത്തി ഇന്ത്യൻ ഗവേഷകർ. കണ്ടെത്തിയത് ആകാശഗംഗയ്ക്ക് സമാനമായ സ്പൈറൽ ഗാലക്സി. പ്രപഞ്ചത്തിന് നൂറ്റി അൻപത് കോടി വർഷം പഴക്കമുള്ളപ്പോൾ നിലനിന്ന ഗാലക്സി എന്ന് യൂറോപ്യൻ ആസ്ട്രോണമി ജേണലിൽ ലേഖനം. അമേരിക്കയിലെ ആഷ്ലൻഡിൽ മദ്യവിൽപ്പനശാലയിൽ റക്കൂണിന്റെ പരാക്രമം. വിസ്കിയും സ്കോച്ചും കുടിച്ച് ലക്കുകെട്ട റക്കൂണിനെ മൃഗനിയന്ത്രണ വിഭാഗത്തിന് കൈമാറി. അലമാര അലങ്കോലമായതോടെ പണി കിട്ടിയത് മദ്യശാല ജീവനക്കാർക്ക്. ആഷസ് പിങ്ക് ബോൾ ടെസ്റ്റിൽ ജോ റൂട്ടിന്റെ കരുത്തിൽ ഇംഗ്ലണ്ടിന്റെ പോരാട്ടം. ഗാബയിൽ ആദ്യ ദിനം ഒൻപതിന് മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. കരിയറിലെ നാൽപ്പതാം സെഞ്ചുറിയുമായി റൂട്ട് ക്രീസിൽ. മിച്ചൽ സ്റ്റാർക്കിന് ആറ് വിക്കറ്റ്. പരമ്പരയിൽ ഒപ്പമെത്താൻ ഇംഗ്ലണ്ടിന് ജയിക്കണം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ജയം തുടരാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇന്നിറങ്ങും. എതിരാളികൾ വെസ്റ്റ് ഹാം. മത്സരം രാത്രി ഒന്നരയ്ക്ക് ഓൾഡ് ട്രഫോർഡിൽ. കോപ്പ ഇറ്റാലിയയിൽ ക്വാർട്ടർ ലക്ഷ്യമിട്ട് എ സി മിലാൻ ലാസിയോ പോരാട്ടം. മുഷ്താഖ് അലി ട്രോഫിയിൽ കരുത്തരായ മുംബൈയെ വീഴ്ത്തി കേരളം. സൂപ്പർ താരങ്ങൾ അടങ്ങിയ ടീമിനെ തോൽപ്പിച്ചത് പതിനഞ്ച് റൺസിന്. Sanju Samson top scorer. K M ആസഫിന് അഞ്ച് വിക്കറ്റ്. ഓൾറൗണ്ടർ പ്രകടനവുമായി ഷറഫുദ്ദീൻ കളിയിലെ താരം.